മിനിസ്ക്രീൻ നടീനടന്മാരെക്കാൾ കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാവാറുള്ളത് വ്ളോഗേഴ്സിന്റെ വിശേഷങ്ങളും വീട്ടുകാര്യങ്ങളുമൊക്കെയാണ്. അങ്ങനെയൊരു വ്ളോഗേഴ്സായിരുന്നു പ്രവീണും പ്രണവും. സഹോദരങ്ങളായിട്ട് കൂടിയും ഇരുവരുടെയും സ്നേഹം കാണുമ്പോൾ ഓരോ ആരാധകനും തോന്നിപ്പോവും ഇരുവരും സഹോദരങ്ങൾ മാത്രമല്ല സുഹൃത്തുക്കൾ കൂടെയാണ് എന്ന്. പിന്നീട് ഇരുവരും പിരിഞ്ഞപ്പോഴും ഇരുവരും എല്ലാ വാർത്തകളും എന്താണ് സംഭവിച്ചത് എന്ന ക്ലാരിഫിക്കേഷൻ വീഡിയോ എല്ലാം തന്നെ ഇരുവരും തങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും യൂട്യൂബിലുമെല്ലാം അപ്ലോഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാം വീട്ടിലെ വിശേഷങ്ങളും വിവരങ്ങളോടൊപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് എല്ലാവരും അറിയുന്നു എന്നതാണ് സത്യാവസ്ഥ. ഇപ്പോഴിതാ മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരാഴ്ച പിന്നിടുമ്പോൾ ഇരുവരും യൂട്യൂബ് ചാനലിൽ ഒന്നും തന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രവീണിന്റെ വീട്ടുകാർ വന്നോ എന്നെല്ലാം അറിയാൻ ആകാംക്ഷയോടുകൂടിയാണ് പ്രവീണിന്റെയും മൃദുലയുടെയും ആരാധകരൊന്നടങ്കം കാത്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇങ്ങനെയൊരു സമയത്ത് പ്രവീണിന്റെ കുടുംബം അകൽച്ച കാണിക്കില്ല എന്നും എല്ലാത്തിനും കുടുംബത്തോടൊപ്പം നിന്ന് സഹകരിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുമാണ് ആരാധകർ വിലയിരുത്തുന്നത്. എന്ത് തന്നെയായാലും ഈയൊരു അടുപ്പം ഇനിയും ഉണ്ടാകട്ടെ എന്നും പിണക്കം മറന്നുകൊണ്ട് എല്ലാത്തിനും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കട്ടെ എന്നുമാണ് ആരാധകർ കമൻറ്റ് ചെയ്യുന്നത്.